ഇപ്പൊ ക്രിസ്മസ് ആയതോട് കൂടിയിട്ട് ഈ ക്രിസ്ത്യാനികൾക്ക് ഒരുപാട് സമ്മാനങ്ങളാണ് കൈ നിറച്ച് കിട്ടുന്നത്. കൈ നിറച്ച് എന്ന് പറയാൻ പറ്റില്ല, പള്ള നിറച്ച് കിട്ടുന്നത്. കാരണം നമുക്കറിയാം, ഈ ക്രിസ്തങ്കികൾ, എല്ലാ ക്രിസ്ത്യാനികളും ഇല്ല, കേരളത്തിൽ ഉടനീളം നമ്മൾ കാണുന്നതാണ് ക്രിസംഗികൾ. സംഘികളെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ചില ക്രിസ്ത്യാനികൾ. അവർ നടന്ന് അവർക്ക് ആകെ പറയാനുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് അത് മുസ്ലിം വിരോധമാണ്. ആ മുസ്ലിം വിരോധത്തിന്റെ പേരിൽ എന്ത് കള്ളക്കഥയും കള്ള വാർത്തയും അവരുണ്ടാക്കുകയും ചെയ്യും. അതിൽ പെട്ടതാണ് ഈ കാസ തീവ്രവാദികൾ. പിന്നെ കാസ അല്ലാതെ തന്നെ ഒരുപാട് ആൾക്കാർ വേറെയുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ പാലാ ബിഷപ്പിനെ പോലത്തെ ആൾക്കാർ, പി സി ജോർജ്, അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ഇതിനായിട്ട് നടക്കുന്നുണ്ട്. മുസ്ലിം വിരോധം പരത്താനായിട്ട് സംഘികളുടെ ഒപ്പം കൂടിയിട്ടാണ് അവരെല്ലാ സംഗതികളും ചെയ്യുക. എന്തായാലും ഇപ്പോൾ ഈ ക്രിസ്മസ് ആയതോട് കൂടിയിട്ട് ക്രിസ്ത്യാനികൾക്ക് നല്ലോണം സംഘികളുടെ അടുത്ത് പ്രത്യേകിച്ച് നല്ല സുന്ദരമായ സമ്മാനങ്ങൾ, ഉപഹാരങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ക്രിസ്മസ് ഗിഫ്റ്റാണ് ഈ കാണുന്നത്. ക്രിസ്ത്യാനികൾ ഘർവാപസി നടത്തണമെന്ന് സംഘപരിവാർ ഭീഷണി. ഛത്തീസ്ഗഡിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമ്മാനത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഇനി ക്രിസ്ത്യാനികൾ ഒരു തരത്തിലുള്ള ആഘോഷങ്ങളും നടത്തരുത്, ക്രിസ്മസ് നടത്തരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഹിന്ദു മതം സ്വീകരിക്കും വേണം. ഹിന്ദു മതം എന്ന് പറയുമ്പോൾ അത് ചെർമ്മനാവണോ, പുലേനാവണോ, പറയനാവണോ, മേനോനാവണോ, നമ്പൂതിരി ആവണോ, എമ്പാന്തിരി ആവണോ, എരപ്പാളി ആവണോ ഒന്നും അറിയില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ജാതിയിൽ പോയി ചേർന്നുകൊണ്ട് ഹിന്ദുവായി മാറണം എന്നാണ് ക്രിസ്ത്യാനികൾക്കുള്ള നിർദ്ദേശം അവിടെ ഛത്തീസ്ഗഡിൽ. പിന്നെ ഇതാ അടുത്ത സമ്മാനം. ഇത് ഇന്ത്യൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ വന്നതാണ്. അതായത് ഇത് ക്രിസ്ത്യാനികൾ തന്നെയാണ് ഈ ഗ്രൂപ്പ് നടത്തുന്നത്. ഒരു ഹിന്ദുത്വ തീവ്രവാദി ഗ്യാങ് ഗ്രൂപ്പ് പോയിട്ട് ക്രിസ്ത്യൻ പാസ്റ്ററിനെ പോയിട്ട് ആക്രമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഈ ക്രിസ്ത്യൻ പാസ്റ്ററുടെ കൂടെ അയാളുടെ ഭാര്യയും ഉണ്ടായിരുന്നു. ഭാര്യ ഗർഭിണിയാണ്. ആ ഭാര്യനെ വരെ തല്ലിച്ചതച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ തല്ലിച്ചതക്കാനുള്ള കാരണം എന്താണെന്നറിയോ? കാരണം ഇവർ നടന്ന് മതപരിവർത്തനം നടത്തി എന്നും പറഞ്ഞിട്ടാണ്, ഹിന്ദുക്കളെ മുഴുവൻ ക്രിസ്ത്യാനികളാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞിട്ടാണ് അടി വരുന്നത്. അങ്ങനെ രണ്ടുപേർക്കും നല്ല വയറ് നിറച്ച് അടി കിട്ടി. ആ സ്ത്രീയാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഗർഭിണിയാണ്, സ്വതവേ അബല കൂടെ ഗർഭിണിയും എന്ന് പറഞ്ഞ പോലെ ഉള്ള അടി മുഴുവൻ ഈ ക്രിസ്ത്യാനികളായി എന്നുള്ളത് കൊണ്ട് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ ഭുവനേശ്വർ ഒറീസയിലാണ് ഈ സംഭവം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ വേറൊരു സമ്മാനം. ഈ സമ്മാനം ക്രിസ്ത്യാനികൾക്ക് പ്രത്യേകം തയ്യാറാക്കിയതാണ്. അതായത് എപ്പോൾ നോക്കിയാലും ഇസ്രായേലികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുകയാണല്ലോ. അപ്പൊ അവിടെ ഇസ്രായേലി സൈനികർ ക്രിസ്ത്യാനികളുടെ കുരിശൊക്കെ തല്ലി തകർത്തിരിക്കുകയാണ്. എവിടെ എവിടെ സിറിയയുടെ ഇപ്പൊ പുതിയ സ്ഥലത്ത് അവർ കൈയടക്കില്ലല്ലോ, ആ സ്ഥലത്തൊക്കെ അവിടെ ആദ്യമുണ്ടായിരുന്ന ഭരണകൂടത്തിന്റെ കീഴിൽ സുരക്ഷിതമായി കഴിഞ്ഞിരുന്ന ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങളും കുരിശൊക്കെ തല്ലി തകർത്തിരിക്കുകയാണ് ഈ ഇസ്രായേലി തീവ്രവാദി സൈനികർ എന്നതാണ് ഈ വാർത്ത. അപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ മുഴുവൻ നന്നായിട്ട് വയറ് നിറച്ച് തന്നെ കിട്ടുന്നുണ്ട്. ഈ ജൂതന്മാർ ഏറ്റവും വെറുക്കുന്നത് ക്രിസ്ത്യാനികളെയാണ്. ഇപ്പോൾ ഈ ജെറുസലേമിലുള്ള ക്രിസ്ത്യാനികളെ വരെ അവർ കാർക്കിച്ച് തുപ്പലാണ്. നടന്നു പോകുമ്പോൾ കാണുമ്പോൾ തന്നെ കാർക്കിച്ച് തുപ്പുക, തല്ലുകയാണ് ചെയ്യുക. അപ്പൊ അത്ര സ്നേഹമാണ് അവിടെ. ആ സ്നേഹത്തിന്റെ നന്ദി കാണിക്കണ്ടേ? അതിനാണ് കേരളത്തിൽ ഭയങ്കരമായിട്ട് ഇസ്രായേലി സപ്പോർട്ടറായിട്ട് നടക്കുന്നത്. പിന്നെ അത് വേറൊന്ന്, പാലക്കാട് സ്കൂളിൽ സ്ഥാപിച്ച ക്രിസ്മസ് പുൽക്കൂട് തകർത്തതായി പരാതി.
ആ പാലക്കാട് ഈ ക്രിസ്മസിന്റെ ആഘോഷങ്ങളുമായിട്ട് ഒരു പുൽക്കൂടൊക്കെ തയ്യാറാക്കുമല്ലോ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഏതൊരു മാനസിക രോഗിയായിട്ടുള്ള ഒരു മുസ്ലിം നാമധാരി ഇതുപോലെ തന്നെ ഒരു പുൽക്കൂട് തകർത്തിരുന്നു. അന്ന് ഭയങ്കര ചർച്ചയായിരുന്നു. അന്തി ചർച്ച, ഉച്ചക്ക് ചർച്ച, വരുന്നൊരു പോകുന്നൊരു ചർച്ച, എല്ലാം ഭയങ്കരമായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഒരു ശബ്ദമില്ല ഒന്നുമില്ല, എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. കാരണം എന്താണ്, ഇവിടെ ആ മുസ്ലിം എലമെന്റ് കിട്ടിയില്ല, അപ്പൊ പിന്നെ മിണ്ടാൻ പറ്റൂലല്ലോ. പക്ഷെ അവിടം കൊണ്ടൊന്നും സംഗതി അവസാനിച്ചില്ല. പിന്നെ ഇതാ അടുത്ത് വരണം ഒരു വാർത്ത നമുക്കിത് കേൾക്കുക.
കേരളമാണ് ഇത്, ഉത്തർപ്രദേശ് അല്ല. സംഘപരിവാറും ആർ എസ് എസും ഈ നാട്ടിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ വെറുപ്പിന്റെ രാഷ്ട്രീയം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കേരളത്തിൽ പാലക്കാട് ഒരു സ്കൂളിൽ പ്രത്യേകിച്ച് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തിട്ടൂരമിറക്കാനും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനും അവർക്കൊരു മടിയുമില്ലാതായിരിക്കുന്നു എന്നുള്ളത് ഗൗരവതരല്ലേ?
കണ്ടില്ലേ, ഈ വാർത്ത പറഞ്ഞത് പാലക്കാട് ഒരു സ്കൂളിൽ അവിടെ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തിയെന്ന് തോന്നുന്നുണ്ട് സ്കൂളിൻ്റെ ഉള്ളിൽ തന്നെ. ഉടനെ തന്നെ അവിടെ ഈ Vishwa Hindu Parishad, R S S, Bajrang Dal ഇവരുടെ ഒരു കൂട്ടം തന്നെ വന്നിട്ട് അവിടെ ആക്രമിച്ചു കളഞ്ഞു. ഇവിടെ പറ്റൂല, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ക്രിസ്മസ് ഒന്നും സ്കൂളിൽ ആഘോഷിക്കാൻ പറ്റൂല, വേണമെങ്കിൽ നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാം എന്നുള്ളൊരു തിട്ടൂരം വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അവിടെ ആക്രമണം തന്നെ അഴിച്ചുവിട്ടു. പിന്നെ കേരളമായത് കാരണം തൽക്കാലം ഒന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അറസ്റ്റ് ചെയ്യാൻ യാതൊരു ഇൻട്രസ്റ്റും പോലീസിനുമില്ല, സർക്കാരിനുമില്ല. പിന്നെ സർക്കാരിന്റെ കാര്യം നമുക്കറിയാവുന്നതാണ്. എപ്പോൾ നോക്കിയാലും സംഘികൾക്ക് വേണ്ടി കുഴലൂതിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരാണല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ എം ആർ അജിത് കുമാറിനെ വീണ്ടും ഈ വലിയൊരു എന്താ ഡി ജി പി ഒക്കെ ആക്കാൻ പോകുന്നത്. അപ്പോൾ അത്രയുള്ള സംഗതി. പിന്നെന്താ വെച്ചാൽ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് തൽക്കാലം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മേലെ ചാർത്തിയിട്ടുണ്ട്. സത്യത്തിൽ ആർ എസ് എസ്കാർ തന്നെയാണിത്. അങ്ങനെ അവരെ തൽക്കാലം അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ്. അപ്പൊ അതിനെക്കുറിച്ച് സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ക്രിസ്മസ് ആഘോഷം തടഞ്ഞ സംഭവത്തിൽ ബി ജെ പി നേതൃത്വത്തിന് പങ്കുണ്ട്, അത് ഉറപ്പല്ലേ. ബി ജെ പിയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയം മാത്രമാണെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഒരു സംശയം വേണ്ട, കാരണം നമുക്കറിയാം ഭയങ്കര സ്നേഹമാണല്ലോ. അതായത് ഏതൊരു ബി ജെ പി നേതാവ് സംസാരിക്കുകയാണെങ്കിലും ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇങ്ങനെ ഒഴുകുന്ന പുഴയായിരിക്കും, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ കാണില്ല, ഇതാണ് അവസ്ഥ. അതുമാത്രമല്ല, നമുക്കറിയാം ഈ സുരേഷ് ഗോപി എന്താ ചെയ്തത്? സുരേഷ് ഗോപി എന്തൊക്കെയോ വജ്രകിരീടോ സ്വർണ്ണം കിരീടം എന്നൊക്കെ പറഞ്ഞ് ചെമ്പ് കിരീടം വാങ്ങി കൊടുത്തൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സോപ്പിടൽ ക്രിസ്ത്യാനികളെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് ബി ജെ പിക്കാരൊക്കെ കൂടിയിട്ട് ഏതൊരു മല കയറാനൊക്കെ നോക്കിയിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അങ്ങനത്തെ ഫുള്ള് ഡ്രാമയാണ് കളിക്കുന്നത്. പക്ഷേ ഇതിന്റെ അന്തരംഗം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ പോലെ ശരി അണ്ണാൻ മരം കയറ്റം മറക്കില്ല എന്ന് പറഞ്ഞ പോലെ അവരുടെ ഈ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള തീവ്രവാദം അവർ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഈ മണിപ്പൂരിന്റെ ഒക്കെ അവസ്ഥ അറിയാലോ, പറയാതെ തന്നെ എന്താന്നുള്ളത്. മണിപ്പൂർ മാത്രമല്ല, ഈ പറഞ്ഞ ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, കർണാടക വരെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് ക്രിസ്ത്യാനികൾക്ക്, എന്തൊക്കെ തരം ആക്രമണങ്ങൾ ഈ സംഘികൾ നടത്തുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ കാര്യം ബഹുജോറാണ്. എപ്പോ നോക്കിയാലും സംഘികൾക്ക് വേണ്ടിയിട്ട് ഭയങ്കര കുഴലൂതലാണ് ഈ ചില ക്രിസ്ത്യാനികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് വേറൊരു വാർത്ത, മധ്യപ്രദേശിലത്തെയും ഛത്തീസ്ഗഡിലെയും നിരവധി ഏരിയകളിൽ അവിടെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുകയാണ് ക്രിസ്ത്യാനികളുടെ വീടിന്റെ ഡോർമേ. എന്താ എഴുതിയിട്ടുള്ളത്? യേശു വ്യഭിചാരപുത്രൻ, ക്രിസ്മസ് ആഘോഷിച്ചാൽ മരണം നടക്കുന്നു പറഞ്ഞിട്ട് മരണം ഉണ്ടാവും, അതായത് കൊല്ലുന്നാണ് ഉദ്ദേശിക്കുന്നത്, കൊല്ലുന്നു പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ പോസ്റ്റർ ഒട്ടിക്കുന്നത് എല്ലാ ക്രിസ്ത്യാനികളുടെ വീട്ടിലും.
അപ്പോൾ ഇങ്ങനെ സ്നേഹം വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും, കേരളത്തിൽ ഉൾപ്പെടെ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ പാലക്കാടുള്ള പുൽക്കൂട് തകർത്തതും പാലക്കാട് പോയിട്ട് സ്കൂളിൽ പോയിട്ട് ഇവിടെ ആഘോഷമൊന്നും വേണ്ട, ക്രിസ്മസ് ആഘോഷം വേണ്ട, ശ്രീകൃഷ്ണ ജയന്തി മതി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ആജ്ഞകൾ വരുന്നത്. അപ്പോൾ സ്നേഹം തന്നെയാണിത്. പിന്നെ ഇതുപോലെ ഈ ക്രിസ്ത്യാനികളുടെ സ്നേഹം മൂത്ത് മൂത്ത് മൂത്തിട്ട് ഈ ഒരു സംഘികൾക്ക് കൃത്യമായ ഒരു പ്രതിഫലം കൊടുക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടി ചില ക്രിസ്ത്യാനികൾ സംസാരിക്കുകയാണ്, കേട്ടു നോക്കി.
ഞങ്ങളൊരു മറ്റേ ക്രൈസ്തവ സമൂഹമാണല്ലോ. ക്രൈസ്തവ സമൂഹത്തിന് ഇപ്പോഴത്തെ അറിയാലോ മുനമ്പം പ്രശ്നം, അത് വേൾഡ് മൊത്തം അല്ല ഇന്ത്യയിൽ മൊത്തമുള്ള പ്രശ്നമാണ്. പക്ഷെ മുനമ്പം പ്രശ്നം തന്നെ ഞങ്ങളുടെ സഹോദരന്മാരുടെ വീടുകളൊക്കെ പോകണല്ലോ. സഹോദരന്മാരെ ക്രൈസ്തവർ മാത്രമല്ല, എല്ലാ ഹിന്ദുക്കളുടെയും പോകുന്നുണ്ട്. പക്ഷെ എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണല്ലോ. നമ്മളെല്ലാവരും സഹോദരർ, എല്ലാവരും പൈസ മേടിച്ച് കൊടുത്ത് മേടിച്ച് ജീവിതമാണല്ലോ, ജീവിത പ്രശ്നമാണല്ലോ. അതിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറയുമ്പോ അതിന് അതിന് കോൺഗ്രസും ഇടതും അമെൻമെന്റിനെ എതിർക്കണല്ലോ അവര്. ബി ജെ പി ആണല്ലോ അത് കൊണ്ടുവരുന്നത്. അപ്പൊ അത് ബി ജെ പി മാത്രമേ നമുക്ക് സഹായിക്കണുള്ളൂ. വോട്ട് ചെയ്തിട്ട് വരണേ ബി ജെ പി. ഞങ്ങളുടെ ക്രൈസ്തവ ബി ജെ പിക്ക് മൊത്തം എന്താ എല്ലാവരും വോട്ട് ചെയ്തിട്ട് തന്നെ വരണേ. എല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്യുക, വേറെ വഴിയില്ലല്ലോ. കുടുംബ ജീവിത പ്രശ്നമല്ലേ. അതുകൊണ്ട് നമ്മൾ ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ. ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിലനിൽ ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ. അതിൽ ഇനിയൊരു സംശയവും വേണ്ട. ഞങ്ങളുടെ ക്രൈസ്തവർ മൊത്തം അങ്ങനെയാ. ഞങ്ങളുടെ പ്രതികരണം ഞങ്ങളുടെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വാളെടുത്താൻ വാളല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പ്രതികരിക്കില്ല. ഒരു ചെവി കാണിച്ചാൽ മറു ചെവി കാണിച്ചു കൊടുക്കാനാ പറഞ്ഞത്. അപ്പൊ ഞങ്ങളുടെ പ്രതികരണം സൈലന്റ് ആയിട്ടാ വോട്ടിൽ കൂടെ അങ്ങനെ ചെയ്യുള്ളൂ.
കാരണം ക്രിസ്ത്യാനികളുടെ പ്രശ്നം ഇതാണ്, മുനമ്പം പ്രശ്നം. മുസ്ലിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടാൻ പറ്റിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതാണ് അവർക്ക് ഏറ്റവും വലുത്. ബാക്കി സംഘികൾ നടന്ന് കൊന്നാലും വേണ്ട, ബലാത്സംഗം ചെയ്താലും വേണ്ട. പിന്നെ പറയുന്നത് ജീസസ് വലത് കവളത്തടിച്ചാൽ ഇടത് കവള് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടത്ര. അതുകൊണ്ട് ഭയങ്കര ക്ഷമയോട് കൂടിയിട്ടാണ് അത്ര സംഗതികൾ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളുടെ അമ്മ പെങ്ങന്മാരിനൊക്കെ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ ബന്ധുക്കളെയും കൊണ്ടുവന്നിട്ട് എന്താ ഇതിനും കൂടി ബലാത്സംഗം ചെയ്തു എന്ന് പറയോ? കാരണം കാരണം ജീസസ് പറഞ്ഞിട്ടുണ്ട് വലത് കവളത്തടിച്ചാൽ ഇടത് കവളും കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്താൽ ഞങ്ങൾ അടുത്ത വീട്ടിലെ ക്രിസ്ത്യാനികളുടെ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പൊ അതാ പറഞ്ഞത്, നല്ല വയറ് നിറച്ച് പള്ള നിറച്ച് തന്നെ എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ട്. വലിയ വർത്താനം പറയരുത്. പാലക്കാട് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്, കുടുംബസമേതം ക്രിസ്ത്യാനികളുടെ വോട്ട് ബി ജെ പി മാത്രം ഞങ്ങൾ രക്ഷിക്കൂ. ഇപ്പൊ രക്ഷികൾ കണ്ടില്ലേ, ഇപ്പൊ ബി ജെ പി രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നതേ. മണിപ്പൂരിൽ നിന്ന് തുടങ്ങിയതാണ്, രക്ഷിച്ച് രക്ഷിച്ച് ഇങ്ങനെ വന്ന് വന്നിട്ട് ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കേരളത്തിൽ ശരിക്കും രക്ഷിക്കും. ഈ രൂപത്തിൽ ഇവർ വോട്ട് ചെയ്തിട്ട് എങ്ങാനും ഈ ബി ജെ പിനെ ഭരണത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്നാമത്തത് വോട്ടിനൊന്നും ഒരു വിലയില്ല എന്തില് ഇവർ വോട്ട് ചെയ്തിട്ടൊന്നല്ല ഒന്നും സംഭവിക്കുന്നത്. ഇപ്പൊ ഈ തൃശ്ശൂരിലുള്ള ഈ സുരേഷ് ഗോപി സുരേഷ് ഗോപി വന്നു എന്ന് പറഞ്ഞു, അക്കത് ഫുള്ള് തട്ടിപ്പാണ്. പാലക്കാടാണ് അതിന്റെ ശരിക്കുള്ള ഫലം കണ്ടത്. അതായത് ഇവരൊക്കെ കൂടി വോട്ട് ചെയ്തു എന്ന് പറയുന്നത്. പക്ഷേ ബി ജെ പിക്ക് കുറച്ച് ഇതുപോലത്തെ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യുന്നല്ലാതെ സംഘികൾ പോലും വോട്ട് ചെയ്യൂല. അത്രയും ദാരുണമാണ് ഇവരുടെയൊക്കെ കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂരിൽ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തു ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ വലിയ അർത്ഥമൊന്നുമില്ല. അത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്. അവിടെ ഡൽഹിയിൽ ഇരുന്നിട്ട് അക്കം മാറ്റി അടിച്ച് ജയിപ്പിച്ചതാണ് ഈ സുരേഷ് ഗോപിനൊക്കെ. അല്ലാതെ സുരേഷ് ഗോപി ഒന്നും വരില്ല. ക്രിസ്ത്യാനികൾ മുഴുവൻ വോട്ട് ചെയ്താലും അവിടെ സുരേഷ് ഗോപി ഒന്നും വരില്ല. കാരണം അവിടെ വേറെ ജനങ്ങളുണ്ട്. ഹിന്ദുക്കൾ പോലും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് ഈ ക്രിസ്ത്യാനികൾ വിചാരിച്ചാൽ പലതും നടക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. മുന്നൂറ് രൂപ റബ്ബറിനൊക്കെ ആക്കി കൊടുത്തിട്ട് ആകെ ഇപ്പൊ നടക്കുകയാണല്ലോ, ഭയങ്കരമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ഇപ്പൊ ഈ സുരേഷ് ഗോപിനെ കാണാനില്ല ഇവിടെ. ആ രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
എന്നിട്ട് സുരേഷ് ഗോപിനോട് ആക്കി എന്തോ വലിയ മ- മലമറിക്കുന്നൊക്കെ പറഞ്ഞ് നടന്ന് അങ്ങനെ ബി ജെ പിനെ ഇപ്പം സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആൾക്കാർക്ക് ശരിക്ക് ദൈവമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഈ ക്രിസ്ത്യാനികളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജീസസ് തന്നെ നന്നായിട്ട് കണ്ടറിഞ്ഞ് തന്നെ കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സംസ്ഥാനത്തും. എന്നിട്ടും പഠിക്കുന്നില്ല, അതാ രസം. എന്തായാലും ഈ ഒരു ക്രിസ്മസ് വളരെ മനോഹരമായിട്ടുണ്ട് തുടക്കം തന്നെ എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ക്രിസ്മസ് നടക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ സംസാരിച്ചത് വെറും കേരളത്തിന്റെ കാര്യം മാത്രമാണ്. എല്ലാ സംസ്ഥാനത്തും തന്നെ അവസ്ഥ. അവിടെ ക്രിസ്ത്യാനികളെ കണ്ട അടിയാണ്, വത്തിക്കാനിലേക്ക് പോടാ പറഞ്ഞിട്ടാണ് അടി. അതൊന്നും നമ്മൾ വാർത്തയിൽ കാണില്ല. കാരണം എന്താണ്, അവിടെ ഒന്നും മുസ്ലിം എലമെന്റ് ഇല്ലാത്തത് കൊണ്ട് ക്രിസ്ത്യാനികൾ തന്നെ ആ വാർത്ത ഒളിപ്പിച്ചു വെക്കും. വളരെ ബുദ്ധിമുട്ടിലാണ് ഈ രണ്ട് മൂന്നെണ്ണം പുറത്തേക്ക് വരുന്നത്. അത് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കേരളത്തിലെ ക്രിസ്ത്യാനികൾ നോക്കി നോക്കിയേ, കാസ കൂസ തീവ്രവാദികളൊക്കെ ഒരക്ഷരം പറയുന്നുണ്ടോ? ചത്തതുപോലെ കിടക്കാനുള്ള അടിയും കൊണ്ട് നാറിയിട്ട് വഷളായിട്ട് വീട്ടിൽ ഒളിച്ചിരിക്കുകയാണ്. ഇവർ പുറത്തേക്ക് വരും, വല്ല മുസ്ലിം എലമെന്റ് കിട്ടിയാൽ അപ്പോൾ പിന്നെ കുറച്ച് ചാടും, പട്ടി കുറച്ച് ചാട്ട പോലെ. അപ്പോൾ അതുവരെയൊക്കെ നമുക്ക് കാത്തിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.